രചന രാജി ഷാജി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. നീ കാർത്തു എണീക്ക്, സമയം എട്ട് മണിയായി. നീ ഒന്ന് പോയേ ജാനു, എനിക്ക് ഉറക്കം മാറിയില്ല. ആഹാ, പൊന്നുമോൾ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ പോവാ. ഇല്ലേലും ഹരിഹരൻ തമ്പി നാളെ ക്ലാസ്സിന് പുറത്തിർത്തും. ഹരിഹരൻ തമ്പി എന്ന് കേട്ടതും കാർത്തു ചാടി എണീറ്റു. അയ്യോ ഞാനും പരിപാടി ഇല്ലേ, തമ്പി നാളെ എന്നെ നിർത്തിപ്പൊരിക്കും. എല്ലാ സ്റ്റുഡൻസിന്റെയും പേടി സ്വപ്നമാണ് ഹരിഹരൻ തമ്പി എന്ന ഇംഗ്ലീഷ് ലെക്ചറർ. ക്ലാസ്സിലെ സ്ട്രിക്റ്റ് ആണ് തമ്പി സാറ്. ഡി കോപ്പേ, നീ ഇതുവരെ റെഡിയായില്ലേ? അങ്ങോട്ട് മാറ്. കാർത്തു ജാസ്മിനെ തള്ളി മാറ്റി കണ്ണാടിക്കൊമ്പിൽ നിന്ന് ഒരുങ്ങാൻ തുടങ്ങി. എടി പട്ടി, ഞാൻ ഈ തട്ടൊന്ന് നേരെ ആയിക്കോട്ടെ. ജാസ്മിൻ അവൾക്കിടയിലേക്ക് കയറിയും തട്ടം പിടിച്ച് നേരെ ഇട്ടു. ഓ മതി, ഗ്ലാമറൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എന്തിനാ കണ്ണാടിക്കൊമ്പിൽ നിന്ന് മേക്കപ്പ് ചെയ്യുന്നേ? പുറകെ നടക്കുന്ന ഒറ്റ ചെക്കന്മാരെ പോലും നിനക്ക് പിടിക്കില്ലല്ലോ. നിനക്ക് പറ്റിയ സുൽത്താനെ കാത്തിരിക്കുമല്ലേ നീ? അതേടി, എനിക്ക് പറ്റിയ സുൽത്താൻ വരൂടി, നീ നോയിക്കോ. ഉം നോക്കിയിരുന്നോ, ഇപ്പൊ വരും. നിനക്ക് കോളേജിലെ സുന്ദർമാരെ പിടിച്ചില്ലല്ലോ, നിന്റെ പുറകെ നടക്കൂല ചെക്കന്മാര്. ഓ നമ്മളെ എന്റെ ചെക്കനെ നിന്റെ സുൽത്താനെ നോക്കി നടന്നാലേ ഇന്ന് തമ്പി നമ്മളെ പൊരിക്കും. വേഗം വരാൻ നോക്ക്. അതും പറഞ്ഞ് കാർത്തു ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം ജാസ്മിനും. അൽഫോൺസ കോളേജിലെ സ്റ്റുഡൻസ് ആണ് കാർത്തിക എന്ന കാർത്തുവും ജാസ്മിൻ എന്ന ജാസുവും. രണ്ടുപേരും കട്ട ചങ്സാണ്. കോളേജ് ഹോസ്റ്റലിലാണ് രണ്ടുപേരുടെയും താമസം. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. ചെറുപ്പം തൊട്ടേയുള്ള ഫ്രണ്ട്സ്. ഒരേ സ്കൂളിലാണ് പഠിച്ചതും. കോളേജിൽ ഹീറോയിൻസ് ആണ് രണ്ടുപേരും. പല ബോയ്സ് അവരുടെ പിന്നാലെ പ്രണയം പറഞ്ഞ് ചെല്ലാറുണ്ട്. പക്ഷേ കാർത്തുവിന് പറ്റിയ ചെക്കനോ ജാസുവിന് പറ്റിയ സുൽത്താനോ കോളേജിൽ ഇല്ലെന്നാണ് അവരുടെ അഭിപ്രായം. ഹലോ കാന്താരികളെ, ഗുഡ് മോർണിംഗ്. ആറ് വരുന്ന കണ്ട് ഒരു ഗ്യാങ് പയ്യന്മാർ ദൂരെ നിന്ന് കൈകാട്ടി വിളിച്ച് ഹായ്, വെരി ഗുഡ് മോർണിംഗ്. അവരും കൈ കാണിച്ചു. കോളേജിലെ ഒട്ടുമിക്ക സ്റ്റുഡൻസുമായിട്ട് നല്ല കൂട്ടാണിവർ. കുറച്ചേരം അവരുടെ കത്തിവെച്ച് ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് പീരീഡ് തമ്പിസാറിന്റെ ക്ലാസ്സാണ്. ആ പീരീഡ് കുട്ടികളെല്ലാവരും പക്കാ ഡീസന്റ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആറാട്ടാണ് ക്ലാസ്സിൽ. മറ്റുള്ള ടീച്ചേഴ്സ് എല്ലാവരും അവരോട് നല്ല കൂട്ടാണ്. അതുകൊണ്ട് അവരുടെ ക്ലാസ്സിലിരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ക്ലാസ്സിൽ സമയം പോകുന്ന അറിയില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ കോളേജ് ഹോസ്റ്റൽ ഷോപ്പിംഗ് ഒക്കെ അടിച്ചുപൊളിച്ച് നടക്കുന്നതിനിടയിലാണ് ജാസ്മിന്റെ ലൈഫിലേക്ക് വിധി ഫോൺ കോളുടെ രൂപത്തിൽ വന്ന്. കോളേജ് അവധിയായിരുന്ന ഒരു ദിവസം രണ്ടുപേരും കൂടി not prepare ചെയ്യായിരുന്നു. അപ്പോഴാണ് ജാസുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ഇതാരാടി, ഒരു അൺനോൺ നമ്പറാണല്ലോ? കാർത്തി ചോദിച്ചു. ആ, എനിക്കറിയില്ല ആരാന്ന്. ഏതായാലും നീ ഫോൺ എടുക്ക്. ഉം. ജാസ്മിൻ ഫോൺ എടുത്ത് സ്പീക്കർ മോഡിലിട്ടു. ഹലോ, ആരാ? ഹലോ, ഇത് മീനാക്ഷിയല്ലേ? അപ്പുറത്തൊരു പുരുഷ ശബ്ദം. അല്ലല്ലോ, റോങ് നമ്പർ. അവൾ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ആ കോള് വന്നു. ഇത്തവണ കാർത്തുവാണ് കോൾ എടുത്ത്. ഡോ, തന്നോടല്ലേ റോങ് നമ്പറാണെന്ന് പറഞ്ഞ്, പിന്നെ എന്തിനാണ് താൻ വീണ്ടും വിളിക്കുന്നേ? ഹലോ, ഇതാരാ? ഇപ്പൊ ഞങ്ങളാരാണെന്ന് അറിഞ്ഞാൽ താൻ ഫോൺ വെക്കത്തുള്ളോ? വെച്ചിട്ട് പോടും ഇഡിയറ്റ്. അവൾ കോൾ കട്ട് ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. പിറ്റേന്ന് ജാസ് ഫോൺ ഓൺ ചെയ്തപ്പോൾ അയാളുടെ പത്ത് മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു. ഡീ കാർത്തു, ആ ഭ്രാന്തൻ ഇരുട്ടടി മേടിക്കുന്ന തോന്നുന്നു. അവന്റെ പത്ത് മിസ് കോള്.
ഉം, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് മേടിക്കും. ആ നോക്കാം, നീ വാ. അന്ന് വൈകുന്നേരം വീണ്ടും അവൻ വിളിച്ചു. ജാസുവും കാർത്തു അവനെ നന്നായി പൊരിച്ചു. പക്ഷെ അവൻ വിടുന്ന ലക്ഷണം കണ്ടില്ല. ഫ്രണ്ട്സ് ആയിക്കൂടെ എന്ന് ചോദിച്ച് അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഫ്രണ്ടാവാൻ താല്പര്യമില്ലെന്ന് ജാസുവും കാർത്തുവും പറഞ്ഞു. പക്ഷെ അവനൊരു ഫ്രോഡായിട്ട് കാണരുതെന്നും കുടുംബബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നയാളാണ് താനെന്നും തനിക്കൊരു അനിയത്തിയുണ്ടെന്നൊക്കെ അവൻ ജാസുവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അവന്റെ സംസാരത്തിൽ പന്തികേടില്ലെന്ന് തോന്നിയ ജാസു അവന്റെ ഫ്രണ്ടാവുമെന്ന് സമ്മതിച്ചു. അവൾ കാർത്തുവിനോടും പറഞ്ഞു, ഡി അവനില്ലേ ആ ഷാഫി, അവൻ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, നമുക്ക് അവന്റെ ഫ്രണ്ടായാലോ? എന്താണ് മോളെ ജാസു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? ഏ ഓടി അവിടുന്ന്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഇല്ല. അവന്റെ സംസാരം കേട്ടിട്ട് എന്തോ കുഴപ്പമൊന്നുള്ള ആളല്ലെന്ന് തോന്നി, അതേ ഞാൻ നിന്നോട് പറഞ്ഞേ. മോളെ ജാസു, ദേ അങ്ങോട്ട് നോക്കിക്കേ. എന്താ മോളെ ഒരു കള്ള ലക്ഷണം? നിന്റെ സ്വപ്നത്തിലെ സുൽത്താനാണോ ഈ ഷാഫി? ഏ ഒന്ന് പോടി നീ ചുമ്മാ. ആ കാള വാല് വെക്കുമ്പോഴേ അറിയാലോ അതെന്തിനാന്ന്. ഉം നടക്കട്ടെ നടക്കട്ടെ, ഇനി ഞാനായിട്ട് നിന്റെ സുൽത്താനെ ഓടിച്ചിട്ടെന്ന് പറയണ്ട. പക്ഷെ ഒരു കാര്യം, അവനെ പറ്റി വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ എന്ത് തീരുമാനം എടുക്കാവൂ. ഓക്കെ ഓക്കെടി, നീ എന്റെ മുത്തല്ലേ. ഉം ഉമ്മയും വാപ്പയൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രേമം മണ്ണാങ്കട്ടാന്ന് പറഞ്ഞ പഠിത്തത്തിലെങ്ങാനും ഉഴപ്പിയാ എന്റെ തനിക്കോണം നീ കാണും, പറഞ്ഞേക്കാം. അറിയാലോ നിന്റെ ഉമ്മയ്ക്ക് ഏക പ്രതീക്ഷ നീയാ, പിന്നെ അനിയത്തി. അതുകൊണ്ട് പഠിത്തം കഴിഞ്ഞാകാവും മറ്റെന്തും. അത് പിന്നെ എനിക്കറിയില്ലേ മുത്തേ, എനിക്ക് ജസ്ന മോൾക്ക് വേണ്ടിയാ എന്റെ ഉമ്മ രാപ്പയില്ലാതെ കഷ്ടപ്പെടുന്നത്. ഞാൻ ഒരിക്കലും ഉമ്മയെ വേദനിപ്പിക്കില്ല, ഇത് ഞാൻ നിനക്കിരുന്ന വാക്കാ. ജാസോളുടെ കയ്യിൽ തന്നെ കൈ ചേർത്ത് വെച്ചു. എനിക്കറിയാം മോളെ നിന്നെ, എന്നാലും ഞാൻ നിന്നെ ഒന്ന് ഓർപ്പിച്ച. ഉം വാ, നമുക്ക് പോയി വല്ലതും കഴിക്കാം. ആ തമ്പിയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ട് ഉച്ചയ്ക്ക് പോലും നന്നായി ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും ഫുഡ് കഴിച്ച് കിടക്കാനായി പോയി. മിക്കവാറും ദിവസങ്ങളിൽ ഷാഫി ജാസുവിനെ വിളിക്കും. ഇടയ്ക്കൊക്കെ കാർത്തു അവനോട് വിശേഷങ്ങൾ തിരക്കാറുണ്ട്. അങ്ങനെ അവർ മൂന്നുപേർക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടു. ഷാഫിയും ജാസുവും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ഒരവധി ദിവസം ബീച്ചിൽ വെച്ച് അവർ പരസ്പരം കണ്ടു. ജാനുവിനോടൊപ്പം കാർത്തുവും ഉണ്ടായിരുന്നു. ഷാഫിയുടെ സംസാരത്തിൽ നിന്നും അവന് പ്രശ്നമുള്ള ഒരാളായി തോന്നിയില്ല. അങ്ങനെ ദിവസങ്ങൾ പലതും കഴിഞ്ഞു. പിരിയാനാവാത്ത വിധം ജാസുവും ഷാഫിയും അടുത്തു. എക്സാമൊക്കെ കഴിഞ്ഞ് കോളേജ് അടച്ചു. ജാസുവും കാർത്തും അവരുടെ വീടുകളിലേക്ക് പോയി. എന്നാൽ ഇടയ്ക്കൊക്കെ അവർ കാണുകയും എല്ലാ ദിവസവും കോൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു ദിവസം കാർത്തു വിളിച്ചപ്പോൾ ജാസു ആകെ ഡെസ്പായി അവൾക്ക് തോന്നി. ഡി ജാസു, എന്താ നിന്റെ ശബ്ദം വല്ലാണ്ട്? നിനക്ക് എന്താടി പറ്റിയേ? ഓ അതൊന്നുമില്ലടി, ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞ പനിയായെന്നാ തോന്നുന്നേ. ആഹാ നന്നായിട്ടുണ്ട്. എന്നാ നീ പോയി മെഡിസിൻ കഴിച്ച് റെസ്റ്റ് എടുത്തോ, ഞാൻ പിന്നെ വിളിക്കാം. ആടി ഓക്കെ എന്നാ. ഉം ഓക്കെ. കാർത്തു ഫോൺ വെച്ചു. പിറ്റേന്ന് ജാസു അവളെ വിളിച്ച് കരയാൻ തുടങ്ങി. ഡി ജാസു, എന്താ മോളെ നീ എന്തിനാ കരയുന്നേ? കാർത്തു. അവള് പൊട്ടിക്കരയാൻ തുടങ്ങി. ഡി നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ കാര്യം പറയുന്നുണ്ടോ? ആ മോളെ, ഷാഫിനോട് പിണങ്ങി, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഇനി വിളിക്കരുതെന്ന് പറഞ്ഞു. ആ ഏതിനാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ ഇരുന്ന് മോങ്ങുന്നേ? ദേ പെണ്ണെ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. ഡി പ്ലീസ്, എനിക്ക് പറ്റുന്നില്ല. ഓ, ഒന്ന് നിർത്തന്റെ ജാസു, ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. കാർത്തു കോൾ കട്ട് ചെയ്ത് ഷാഫി വിളിച്ചു. പക്ഷെ അവൻ കോൾ എടുത്തില്ല. അവൾ വീണ്ടും വീണ്ടും വിളിച്ചു. നാലാമത്താണോ കോൾ എടുത്ത്. ഹലോ, എന്താ? എന്താ ഷാഫി നിനക്ക് കോൾ എടുക്കാൻ താമസം? അത് ഞാൻ കുറച്ച് ബിസിയാ. എത്ര ബിസിയാണെങ്കിൽ ജാസു വിളിച്ച നീ ഫോൺ എടുക്കുന്നല്ലേ? എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? അവൾക്ക് ഭ്രാന്താ, എപ്പോഴും ഞാൻ അവൾ വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ കാര്യങ്ങളില്ലേ? അവളേക്കാൾ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം എനിക്കിതുവരെ ഇല്ലായിരുന്നു. ഇപ്പൊ എന്താ ഇങ്ങനെ? അവളുടെ കരച്ചിലായിട്ട് എനിക്ക് സഹിക്കുന്നില്ല. നീ അവളൊന്ന് വിളിച്ച് സമാധാനിപ്പിക്കും ഷാഫി, പ്ലീസ്. നീ ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ട് കാർത്തു. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വിളിക്കും. അവൾക്ക് എടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അവൾ എടുത്താൽ മതി. അലയിലൊക്കെ അവസാനിപ്പിക്കാന്ന് പറഞ്ഞേക്ക്. ഷാഫി, എന്താണ് നീ ഇങ്ങനെയൊക്കെ? അവള് ജീവനായിരുന്നില്ലടാ നിനക്ക്. ഇപ്പൊ അവള് നിന്റെ ആരും അല്ലാതായി അല്ലേ? അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റുന്ന റിലേഷനാണോ നിനക്ക് അവള്? എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. അവൾക്ക് പറ്റൂ ഇങ്ങനെ സ്നേഹിച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ പാടുപോയി പോകാൻ പറ. അപ്പോഴാണ് നിനക്ക് പെണ്ണിനെ ഇഷ്ടമായ ഷാഫി എന്ന് ആരോ അവനോട് ചോദിക്കുന്ന അവൾ കേട്ടത്. ഉടനെ കോൾ ഡിസ്കണക്ട് ആയി. അവൾക്ക് എന്തോ പന്തികേട് തോന്നി. അവൻ ജാസുവിനെ ചതിക്കുകയാണെന്ന് അല്പം മുമ്പ് കേട്ട വാക്കുകളിലൂടെ അവൾക്ക് തോന്നി. പെട്ടെന്ന് ജാസുവിന്റെ കരഞ്ഞിളങ്ങിയ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. ഇല്ല, അങ്ങനെ എന്റെ ജാസുവിനെ ചതിക്കാൻ സമ്മതിക്കില്ല. അവൾ എന്തൊക്കെയോ മനസ്സിലുറച്ച് അവനെ വീണ്ടും വിളിച്ചു. എന്നാൽ അവൻ വീണ്ടും കോൾ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി. അപ്പോൾ ഏറെക്കുറെ അവൾ ഉറപ്പിച്ചു തന്റെ ജാസു ചതിക്കപ്പെട്ടു എന്ന്. അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ഇല്ലടാ, എന്റെ ജാസുവിനെ ചതിച്ചിട്ട് നിന്നെ അങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല. അവൾ കോളേജിലെ തങ്ങളുടെ കുറച്ച് കൂട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ അവനെ കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അവൻ ജാസുവിനോട് പറഞ്ഞു കൊടുത്ത അഡ്രസ്സിൽ അങ്ങനെ ഒരാളെ കണ്ടെത്താൻ അവർക്കായില്ല. അവരുടെ കൂട്ടത്തിലൊരാളുടെ അച്ഛന് സൈബർ സെല്ലിലാണ് ജോലി. അദ്ദേഹത്തിന്റെ സഹായത്തോടെ അവന്റെ ഡീറ്റെയിൽസ് അവർ കളക്ട് ചെയ്തു. ഒരു ദിവസം അവരവനെ തിരക്കി പോകാൻ തീരുമാനിച്ചു. ജാസുവിനോടൊന്നും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവളോട് റിലേറ്റീവിന്റെ വീട്ടിൽ പോയി എന്നാണ് കാർത്തു പറഞ്ഞത്. അവർ കിട്ടിയ ലൊക്കേഷൻ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഒടുവിൽ അവർ സ്ഥലം കണ്ടെത്തി. ഷാഫിയുടെ വീട്ടിലെത്തി അവർ കണ്ടത് അടഞ്ഞുകിടക്കുന്ന വീടാണ്. അടുത്ത വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ഇന്ന് അവന്റെ വിവാഹ നിശ്ചയമാണെന്ന് അറിയാൻ കഴിഞ്ഞു. അവർ നിശ്ചയം നടക്കുന്ന സ്ഥലം ചോദിച്ച് മനസ്സിലാക്കി. ഒട്ടും സമയം പാഴാക്കാതെ അങ്ങോട്ടേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ വളരെ കുറച്ചാളുകൾ മാത്രമുള്ള ലളിതമായ ചടങ്ങ് ആരംഭിച്ചിരുന്നു. പെട്ടെന്ന് അവർ അകത്തേക്ക് കയറി. ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്ന അവനെ കണ്ട അവൾക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. നിർത്ത്! അവൾ അലറി. ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. എന്നാൽ ഷാഫി ഒരു ഞെട്ടലോട് അവിടുന്ന് എഴുന്നേറ്റു. എല്ലാവരും നോക്കിയപ്പോൾ നാലഞ്ച് ചെറുപ്പക്കാരും ഒരു പെൺകുട്ടിയും. എന്താ കാര്യം? നിങ്ങളൊക്കെ ആരാ? അവിടെ നിന്ന കാരണന്മാരിൽ ഒരാൾ ചോദിച്ചു. ഇവരാരാണെന്ന് മണവാളിന് മനസ്സിലായില്ലേലും ഞാൻ ആരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണുമെങ്കിൽ, കാർത്തു പറഞ്ഞു. ആരാ മോനെ ഇവള്? അദ്ദേഹം ഷാഫിയോട് ചോദിച്ചു. എനിക്കറിയില്ല പാപ്പ. ഓ, അപ്പൊ നിങ്ങളുടെ പ്രൊഡക്റ്റ് ആണല്ലേ ഈ മുതല്? നിനക്കെന്നെ അറിയില്ല അറിയടാ. ആൾ നേരെ അവനടുത്ത് നിന്ന് അവന്റെ കോളറിൽ പിടിമുറുക്കി. അപ്പോഴേക്കും അവിടുന്ന് കുറച്ച് പയ്യന്മാർ അവൾക്കടുത്തേക്ക് വന്നു. ഡീ, നീ ആരാടി? മാനമര്യാദ ജീവിക്കുന്ന നല്ല വീട്ടിലെ പയ്യന്മാരെ കല്യാണ സമയത്ത് അവൻ മുടക്കി അവന്മാരെ സ്വന്താക്കാൻ കുറെ പണം തട്ടാനായിട്ട് നിന്നെ പോലുള്ള കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഇവിടെ നടക്കില്ല, ഇറങ്ങി പോടി പുല്ലേ. അതിലൊരാൾ അവളോട് പറഞ്ഞു. അതെ ചേട്ടാ, ഇയാൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല വീട്ടിലെ പിള്ളേരെ തട്ടിയെടുക്കാൻ ഒരുപാട് മറ്റവളുമാരുണ്ടാവും. പക്ഷെ എന്നാ കൂടുതൽ പെടുത്തണ്ട. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും നിങ്ങളൊക്കെ നല്ലവന് ഇരുന്നവന്റെ തനി സ്വഭാവം. നീ ആരാടി? ഷാഫി ചോദിച്ചു.
നിനക്ക് ഞാൻ നിനക്ക് ഞാൻ ആരാന്നറിയില്ല മലയാള ചേറ്റേ. ദേ സൂക്ഷിച്ച് സംസാരിക്കണം, അല്ലേ നീ എന്ത് ചെയ്യടാ? അവളും വിട്ടുകൊടുത്തില്ല. അതേ കുട്ടി, ഇവൻ കുട്ടിയെങ്ങാനും ചതിച്ചോ? കൂട്ടത്തിലൊരാൾ ചോദിച്ചു. എന്നെയാണ് ഇവൻ ചതിച്ചിരുന്നെങ്കിൽ ഇന്നവൻ ഇങ്ങനെ ഇവിടെ ഇരിക്കില്ലായിരുന്നു. ഇവന്റെ കയ്യും കാലം തല്ലി പിടിച്ച എന്റെ വീട്ടുകാർ. ഇവൻ ചതിച്ച ഒരു പാവം പെണ്ണിനായി പോയി. ദേ അനാവശ്യം പറയുന്നത് നിർത്തണം. നിനക്ക് അനാവശ്യം കാണിക്കാല്ലേ? നീ എന്താടാ കരുതിയേ നിന്റെ അഡ്രസ്സ് മാറ്റി പറഞ്ഞ ഞങ്ങൾ കണ്ടുപിടിക്കില്ലെന്നോ? ദേ ഇവന്റെ അച്ഛനെ സൈബർ സെല്ലിലാ വർക്ക് ചെയ്യുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? കുറച്ച് സമയത്തിനുള്ളിൽ നിന്നെ കൊണ്ടുപോകാൻ പോലീസ് ഇവിടെ എത്തും. ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പറ്റിച്ച് മറ്റൊരു കല്യാണം കഴിക്കാൻ പോകുന്നതിന്. നീ കുറെ നേരം കൊണ്ട് പറയാളോടി ഇവൻ ആരെയോ ചതിച്ചെന്ന്. അതിനുള്ള തെളിവുണ്ടോ നിന്റെ കയ്യില്? നേരത്തെ സംസാരിച്ചയാൾ വീണ്ടും ചോദിച്ചു. ഇവൻ അന്വേഷിച്ച് ഇതുവരെ വരാൻ ഞങ്ങൾക്കായെങ്കിൽ ഇവനെതിരെയുള്ള തെളിവ് കളക്ട് ചെയ്യാനാണോ പാട്? ദേ നോക്ക്, നിന്റെ ഫോണിൽ നിന്ന് നീ ഡിലീറ്റ് ചെയ്ത ജാസ്മിനായുള്ള വീഡിയോകളും ഫോട്ടോസും കോളുകളും. ഇനി പറയാൻ പറ്റുമോ ഷാഫി നിനക്ക് ഇതൊക്കെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്താണെന്ന്? അവൾ ആ ഫോട്ടോസും വീഡിയോസും അവനെ കാണിച്ചു. ഒപ്പം അവിടെ കൂടിന്നവരെ, ദാ നിങ്ങളും കാണും. ഇത്രയും നേരം എനിക്കെതിരെ രോഷം കൊള്ളുമായിരുന്നില്ല ഇയാള്. ഇയാളും കാണും ഇവന്റെ തനി നിറം. തന്നോട് ദേഷ്യപ്പെട്ട ചെറുപ്പക്കാരനോട് കാർത്തു പറഞ്ഞു. അയാൾ ഫോണിൽ നോക്കിയ ശേഷം ഷാഫിയെ ദേഷ്യത്തിൽ നോക്കി. ആ ചെറ്റേ, ഇത്രയും വൃത്തിയുടെ നിനക്ക് വേണ്ടിയാണോടാ ഞാൻ സംസാരിച്ച്? ഒരു പെണ്ണിന്റെ കണ്ണു നിറച്ചും മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ മാറിയാർത്താൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? ദാ ഇവന് വേണ്ടിയാണോ നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കൂടെ നിന്നേ? അയാൾ മറ്റുള്ളവരോട് ചോദിച്ചു. ദാ ഷാഫി, നിന്റെ ഉള്ളിൽ ഇത്രയും വിഷമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോടാ, മറ്റൊരാൾ പറഞ്ഞു. ഇനി നിന്റെ കൂടെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാവില്ല. ഒരു പെണ്ണിന്റെ കണ്ണീര് വീഴ്ത്തി നീ എന്ത് ചെയ്താലും പടച്ചോൻ പൊറുക്കില്ലടാ, മറ്റൊരാൾ പറഞ്ഞു. കുട്ടി സോറി, ഒന്നും അറിയാതെ ഞാൻ തന്നെ എന്തൊക്കെയോ പറഞ്ഞു. I am really sorry. കൂട്ടുകാരൻ തെറ്റ് ചെയ്തെന്നറിഞ്ഞപ്പോ നിങ്ങൾ അയാളെ സപ്പോർട്ട് ചെയ്തില്ലല്ലോ. പകരം ആരെന്ന് പോലും അറിയാത്തൊരു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിച്ചില്ലേ? അതിലൂടെ നിങ്ങളുടെയൊക്കെ നല്ല മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ഇപ്പോഴെങ്കിലും ഇവന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി നന്നായി. ഇനി ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു വലിയ കടമ്പ അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന. കുട്ടി, പടച്ചോനായിട്ട് ഞങ്ങളിപ്പം ഇങ്ങോട്ട് എത്തിച്ച്. അല്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ ജീവിതം കൂടി ഈ വൃത്തികെട്ടവൻ തകർത്തേനെ. ആ ശൈത്താനെ അന്നെപ്പോലൊരു തലതെറിച്ചവനെ ആണല്ലോ നമ്മളെ മോക്ക് വേണ്ടി കണ്ടെത്തിയേ. ഒക്കെ അവസാനിപ്പിക്കാൻ നമ്മള് വരണടാ. അത് എല്ലാരെയും കൂട്ടി അവിടുന്ന് പോയി. അത് മണവാട്ടിയുടെ വാപ്പയാണെന്ന് അവർക്ക് മനസ്സിലായി. ഡാ ഷാഫി, നിന്റെ കഷ്ടാലം ഇവിടെ തുടങ്ങുക, നീ ഓർത്തോ. ഇനി എന്തെങ്കിലും തെണ്ടിത്തരം നീ കാണിച്ചാ ഞങ്ങൾ വരുന്ന പോലീസായിട്ടായിരിക്കും, പറഞ്ഞേക്കാം. കാർത്തും കൂട്ടുകാരവിടുന്ന് പോയി. പിന്നീട് അവരുടെ സങ്കടം ഇങ്ങനെ ജാസുവിനെ പറഞ്ഞു മനസ്സിലാക്കുകയെന്നായിരുന്നു. പതിയെ ഹോസ്റ്റലിലെത്തിയപ്പോൾ അവളെ കാർത്തും കൂട്ടുകാരും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ആദ്യം അവളൊരു പൊട്ടിക്കരച്ചിലോടെ കാർത്തുവിന്റെ നെഞ്ചിലേക്ക് വീണു. പിന്നെ മെല്ലെയൊക്കെ ഉൾക്കൊണ്ടു. കുറച്ചു ദിവസത്തെ സങ്കടം അവൾക്കുണ്ടായിരുന്നു. മെല്ലെ കാർത്തുവൊക്കെ മാറ്റി അവൾ തന്റെ പഴയ ജാസുവാക്കി. എന്നേലും ഒരു ദിവസം അവനെ കാണുമ്പോൾ അവന്റെ കരണം നോക്കി പൊട്ടിക്കണമെന്ന് അവൾ കാർത്തുവിനോട് പറഞ്ഞു. അവൾ പഴയ പോലെ ആയതിൽ അവളുടെ കൂട്ടുകാർ സന്തോഷിച്ചു. ഇനിയൊന്നും ആലോചിക്കാതെ ആരെയും വിശ്വസിക്കില്ലെന്ന് അവൾ തീരുമാനിച്ചു. പഠിത്തത്തിൽ മാത്രം അവൾ ശ്രദ്ധിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു.
ഒരു ദിവസം കാർത്തുവും ജാസും കൂടി അവിടെ നാട്ടുകാരുടെ കല്യാണത്തിന് പങ്കെടുക്കാനായി പോയി. അവർ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തു മുന്നിലേക്ക് നോക്കി. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അവൾ കണ്ടു. ഒറ്റ നോട്ടത്തിൽ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. അന്ന് തന്നോട് ദേഷ്യപ്പെട്ട ഷാഫിയുടെ ഫ്രണ്ടായിരുന്നു അത്. അയാൾ അവളെ നോക്കി ചിരിച്ചു. അവളൊന്ന് ചിരിച്ചു. ഇത് കണ്ട ജാസ് ചോദിച്ചു, എന്താണ് മോളെ ഒരു പുഞ്ചിരി? ഏ, സംതിങ് റോങ്? ഒന്ന് പോടി കോപ്പേ. അതെന്നാ ഷാഫിയെ കാണാൻ പോയപ്പോ എന്നോട് ഉടക്കി അവന്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അയാളാ. ഓ അങ്ങനെ. അത് കേട്ട് അയാൾ ചോദിച്ചു, അപ്പൊ എന്നെ മറന്നിട്ടില്ലല്ലേ? അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ. അയാളൊന്ന് ചിരിച്ചു. സദ്യ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അയാൾ അവർക്കടുത്തേക്ക് വന്നു. ഹായ്, ഇതാണോ ജാസ്മിൻ? ആ അതെ. അപ്പൊ ഇയാളുടെ പേര്? കാർത്തിക. ആ, എൻ്റെ പേര് ശിവ. അല്ല, പെൺകുട്ടിയുടെ ആരാ നിങ്ങള്? ഞങ്ങളുടെ നാട്ടുകാരിയാ ബ്രൈഡ്, കാർത്തു പറഞ്ഞു. ഓ, അപ്പൊ നിങ്ങളുടെ നാട് ഇവിടെയാണോ? ഉം, എന്റെ കസിനാ പയ്യൻ, ശിവ പറഞ്ഞു. ഉം, എന്നാ ശരി, ഞങ്ങൾ പൊക്കോട്ടെ, കാർത്തു പറഞ്ഞു. അതെ, അവനുള്ള ദേഷ്യം എന്നോടും ഉണ്ടോ? ശിവ ചോദിച്ചു. എന്തിന്? അതിന് നിങ്ങളും ഞങ്ങളായിട്ട് റിലേഷനും ഇല്ലല്ലോ, കാർത്തു പറഞ്ഞു. അല്ല, അവന്റെ ഫ്രണ്ടാണെന്ന് കരുതി ഞാനും എങ്ങനെയാണെന്ന് കരുതണ്ട, എന്നെ ഒരു സുഹൃത്തായി കണ്ടൂടെ? സോറി ഏട്ടാ, ഇതിനേക്കാൾ നല്ല വാക്കുകളാ നിങ്ങളുടെ കൂട്ടുകാരാന്ന് ഇവളോട് പറഞ്ഞ്. ഇനിയും ചതിക്കപ്പെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ വിട്ടേക്ക് പ്ലീസ്. വാടി കാർത്തു. അയാളെ തൊഴുത് അവരവിടുന്ന് പോയി. ശിവയ്ക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നി. കാരണം അന്ന് ആദ്യം കണ്ട അന്ന് മുതൽ കാർത്തുവിന്റെ മുഖം അവന്റെ മനസ്സിൽ നിന്നും പോകുന്നുണ്ടായിരുന്നില്ല. അവൻ തന്നെ മറ്റുള്ള കൂട്ടുകാരോട് അവരെ കണ്ട കാര്യം പറഞ്ഞു. ഷാഫിയുടെ കൂട്ടുകാരായതിനാൽ അവർ നമ്മളെ വിശ്വസിക്കില്ലെന്ന് അവർ പറഞ്ഞു. ഡാ, എനിക്ക് എനിക്ക് പറ്റുന്നില്ലടാ. കണ്ണടച്ച അവളുടെ മുഖം മാത്രം മനസ്സിൽ. ഇതുവരെ മറ്റാരോടും തോന്നാത്തൊരു ഇഷ്ടം എനിക്ക് അവളില്ലാതെ പറ്റില്ലടാ. ഡാ ശിവ, നീ ഇത്രയും സീരിയസ് ആണോ? അതേടാ, എനിക്ക് അവളെ വേണം. അത്രയ്ക്ക് ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു. ഡാ, അതിനവൾക്ക് മറ്റാരോടെങ്കിലും ഇഷ്ടമുണ്ടല്ലോ. ഉണ്ണി പ്ലീസ്, അവളുടെ മനസ്സറിയാൻ എന്താണ് ഒരു വഴി? ശിവയുടെ പെരുമാറ്റം കണ്ട് അവന്റെ മനസ്സിൽ അവൾ വേരുറച്ച് കഴിഞ്ഞു എന്നവർക്ക് മനസ്സിലായി. കാർത്തുവിനെയും ജാസ്മിനെയും കണ്ട് സംസാരിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സഹായത്തോടെ അവർ കാർത്തുവിനെയും ജാസ്മിനെയും കണ്ടു. നിങ്ങളെന്തിനാ ഞങ്ങളുടെ പുറകെ നടക്കുന്നത്? നിങ്ങളോട് പറഞ്ഞല്ലേ ശല്യം ചെയ്യരുതെന്ന്? കാർത്തിക, ഞാൻ ഉണ്ണി, നിങ്ങളെ ശല്യപ്പെടുത്താനല്ല ഞങ്ങൾ വന്നത്. ഇവന്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ വയ്യായിട്ടാ. ഷാഫിയെ പോലല്ല, ഇവന് കാർത്തിക ഒത്തിരി ഇഷ്ടമാ. തന്നെ കണ്ടെന്ന് മുതൽ ഇഷ്ടം. ഇവനോടൊന്ന് സംസാരിച്ചു വിടോ തനിക്ക്? എനിക്ക് ആരോടൊന്നും സംസാരിക്കാനില്ല, പ്ലീസ് ദയവേത് ഞങ്ങളെ ശല്യപ്പെടുത്താതൊന്ന് പോയി തരാവോ? കാർത്തു, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ശിവെന്തോ പറയാനൊരുങ്ങി. ആരാണ് തന്റെ കാർത്തു? അങ്ങനെ വിളിക്കാൻ തനിക്കെന്താണ് അധികാരം? അവനെ പോലെ പഞ്ചാര വാക്ക് പറഞ്ഞാൽ മയക്കാൻ താൻ കരുതണ്ട. തന്റെ ഒരു ഉദ്ദേശവും നടക്കില്ല. ഇനി മേലാ എന്നെ ശല്യപ്പെടുത്താൻ വന്നാ അവന്റെ കൂട്ടുകാരനായി തന്നെ കാണുന്ന എനിക്ക് വെറുപ്പാ. പിന്നെയാണോ തന്നെ പ്രണയിക്കുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യം അത്. എനിക്ക് തന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ, വെറുപ്പ് മാത്രം. മനസ്സിലായോ? വാടി. ജാസുവിനെയും കൂട്ടി അവളോടൊന്ന് പോയി. ശിവയ്ക്ക് തന്റെ ഹൃദയം കീറി മുറിക്കുന്ന പോലെ തോന്നി. ആദ്യമായി ഇഷ്ടം തോന്നിയ പെൺകുട്ടി. പക്ഷെ ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നോട് വെറുപ്പ് മാത്രമാണെന്ന് പറഞ്ഞ് തന്നെ ആട്ടിയകറ്റി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദാ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, നിനക്ക് അവൾ വിധിച്ചിട്ടില്ലെന്ന് കരുതി സമാധാനിക്ക്. ഉണ്ണി അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവനെ ആശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവരവനെ ഒരുവിധം സമാധാനിപ്പിച്ചുകൊണ്ട് പോയി.
ഡി കാർത്തു, എനിക്കൊന്നും ഷാഫിയെ പോലെ അല്ല ശിവ എന്ന്. അയാൾക്ക് നിന്നോടുള്ള ഇഷ്ടം ശരിക്കും സീരിയസ് ആണെന്നാ തോന്നുന്നേ, ജാസു പറഞ്ഞു. ഇതന്നെയല്ലേടി നീ ഷാഫിയുടെ കാര്യത്തിലും പറഞ്ഞ് അവന്റെ ഇഷ്ടം ശരിക്കും സീരിയസ് ആണെന്ന്. എന്നിട്ട് എന്തായി? വേണ്ടടി, എന്തൊക്കെയായാലും അവന്റെ ഫ്രണ്ടല്ലേ, ആ ഭാഗത്തോടെ തിരിഞ്ഞു നോക്കണ്ട. അല്ല, നമ്മളെന്നാ സൈനുവിനെ കാണാൻ പോകുന്നേ? നമുക്ക് സൺഡേ പോയാലോ? ആ ഓക്കെ, ഞാൻ വീട്ടിൽ വിളിച്ച് പറയട്ടെ, നീയും പറയും, ഇത്രയും ദൂരം പോകുന്നല്ലേ. അടി ഓക്കെ. സൺഡേ രണ്ടുപേരും അവരുടെ ഡെലിവറി കഴിഞ്ഞെടുക്കുന്ന അവരുടെ ഫ്രണ്ടിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. കുറച്ച് ദൂരെയാണ് അവളുടെ വീട്. അതിനടുത്തുള്ള ഹോസ്പിറ്റലാണ് അവൾ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷാഫിയുടെയും ശിവയുടെയും നാട്ടിൽ. അങ്ങനെ അവരവരുടെ ഫ്രണ്ടിനെ കയറി കണ്ട് തിരികെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ശിവയുടെ കൂട്ടുകാരായ ഉണ്ണിയെയും ദീപുവിനെയും കണ്ടത്. അവരെ കണ്ട ജാസു അവർക്കടുത്തേക്ക് പോയി. ഡീ ജാസു, നീ ഒന്ന് വന്നേ കാർത്തു. അവർക്കടുത്തേക്ക് പോയ ജാസു അവരോട് ചിരിച്ചു. ദീപു അവളെ നോക്കി ചിരിച്ചു. പക്ഷെ ഉണ്ണി കലിപ്പിലായിരുന്നു. എന്താ ഇവിടെ? ദീപു ചോദിച്ചു. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുക, ആള് നോക്കാൻ വന്ന. നിങ്ങളെന്താ ഇവിടെ? ജാസു ചോദിച്ചു. അത് പിന്നെ ശിവ പറയാൻ തുടങ്ങിയ ദീപുവിനെ ഉണ്ണി തടഞ്ഞു. ദീപു വേണ്ട, ആരുമില്ലാത്തവിടെ നമ്മുടെ കാര്യങ്ങൾ എന്തിനാ പറയുന്നത്? ശിവേനെന്താ പറ്റി? ജാസു ചോദിച്ചു. ഒന്നുമില്ല, നിങ്ങൾ പോവാൻ നോക്ക്, വാടാ. ഉണ്ണി ദീപുവിനെയും കൊണ്ട് പോവാൻ തുടങ്ങിയതും ജാസു അവരെ തടഞ്ഞു. പ്ലീസ് ഉണ്ണിയേട്ടാ പറയൂ, എന്താ പറ്റി ശിവേട്ടന്? പറയാൻ സൗകര്യമില്ല, ഒന്ന് പോയേ പെണ്ണേ. ഇല്ല, പറഞ്ഞിട്ട് പോയാ മതി. എന്നാൽ ഇവരറിയണ്ടടാ, ദീപു പറഞ്ഞു. പിന്നെ ഉണ്ണിയൊന്നും മിണ്ടിയില്ല. അത് അന്ന് നിങ്ങളെ കണ്ടു വന്ന ശേഷം അവനാകെ സങ്കടത്തിലായിരുന്നു. അവൻ സഹിക്കാൻ പറ്റാത്തായിരുന്നു അന്ന് കാർത്തു പറഞ്ഞ ഓരോ വാക്കുകളും. അന്ന് രാത്രി അവൻ സൂയിസൈഡിന് ശ്രമിച്ചു. അല്പം മാറി നിൽക്കുകയായിരുന്നെങ്കിൽ കാർത്തു അത് കേട്ടു. അവൾക്കെന്തോ പെട്ടെന്ന് തന്റെ ഹൃദയം വല്ലാണ്ട് വേദനിക്കുന്ന പോലെ തോന്നി. അവളുടെ മനസ്സിലെവിടെയോ അവനോട് ചെറിയൊരു ഇഷ്ടം അവൾക്കുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് അവർക്ക് അടുത്തേക്ക് പോയി. എന്താ പറഞ്ഞേ? ഡി കാർത്തു, ജാസു, ഇവരെന്താ പറഞ്ഞേ? എന്താ ദീപേട്ട, ശിവേട്ടന് ശിവേട്ടന് എന്താ പറ്റിയേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതിലൂടെ അവളുടെ ഉള്ളിൽ ശിവയോടുണ്ടായിരുന്ന ഇഷ്ടം അവർ മനസ്സിലാക്കി. ഡി കാർത്തു, നിനക്ക് ശിവേട്ടന് വെറുപ്പാണെന്നല്ലേ നീ പറഞ്ഞ്? എന്നിട്ടിപ്പോ നിന്റെ കണ്ണെന്തിനാ നിറയുന്നേ? ജാസു, എനിക്ക് ഞാൻ അവൾക്ക് പൂർത്തിയാക്കാനായില്ല. അവൾ വിതുമ്പിക്കൊണ്ട് ജാസുവിനെ കെട്ടിപ്പിടിച്ച്. മോളെ ഡി. ജാസു അങ്ങനെ ഒരു അവസ്ഥയിൽ അവളെ കാണുന്ന ആദ്യമായിട്ടാണ്. അവൾ അവളെ സമാധാനിപ്പിച്ചു. മോളെ കരയില്ലേടാ. ദീപുണിയും പരസ്പരം നോക്കി. ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഉണ്ണിയേട്ടാ, എനിക്ക് കാണുന്ന ശിവേട്ടൻ, ഞാനൊന്ന് കണ്ടിട്ട് പോയിക്കോളാം, പറ്റില്ലെന്ന് പറയല്ലേ പ്ലീസ്. അവൾ അവന്റെ മുമ്പിൽ കൈകൂപ്പി. അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും തടയാൻ ഇനി ഞങ്ങൾക്കൊരു അവകാശമില്ലല്ലോ, വാ അവനെ കാണാം. ജാസുവും കാർത്തുവും അവർക്ക് പിന്നാലെ പോയി. ഡാ ശിവ, നിന്നെ കാണാനൊക്കെ വന്നിരിക്കാൻ നോക്കിയേ, ദീപു പറഞ്ഞു. ഒന്ന് നോക്കിയ ശിവക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നിറഞ്ഞ മിഴികളോടെ തന്റെ മുമ്പിൽ തന്റെ കാർത്തു. പക്ഷെ അവളോടുള്ള കുഞ്ഞു പരിഭവം പ്രകടിപ്പിച്ചു. അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് കിടന്നു. ഉണ്ണി ദീപുവിനെയും ജാസിയെയും പുറത്തേക്കിറങ്ങാൻ കണ്ണു കാണിച്ചു. ഒപ്പം അവനും പുറത്തിറങ്ങി. ഇനി അവിടെ അവര് മാത്രം മതി, പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കട്ടെ, ഉണ്ണി പറഞ്ഞു. ഇരുവരും ചിരിച്ചു. അവർ മൂവരും അവിടെയുള്ള ബെഞ്ചിലിരുന്നു. കാർത്തുമെല്ലെ ശിവക്കടുത്തേക്ക് പോയി. ബെഡിൽ അവനടുത്തായിരുന്നു. അവളുടെ സാമീപ്യം അവൻ അറിഞ്ഞു. പക്ഷെ തിരിഞ്ഞു നോക്കിയില്ല. അവൾ മെല്ലെ അവന്റെ മുറിവേറ്റ കയ്യിലും തടവി. അവനിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല.
ശിവേട്ട, എന്നോട് പിണക്കമാണോ? എന്താ എന്നെ നോക്കാത്ത? അല്ലെങ്കിലും നമ്മളൊക്കെ ആരാ പിണങ്ങാനും ഇണങ്ങാനൊക്കെ? ഞാനവനെ പോലെ ചതിയനല്ലേ? ഈ ചതിയന്റെ കൂടെ കൂടണ്ട. അവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. പ്ലീസ് ശിവേട്ട, ഇങ്ങനെയൊന്നും പറയില്ലേ. എനിക്ക് ഞാനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. പക്ഷെ അന്ന് മുതൽ പക്ഷെ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഈ മുഖം എൻ്റെ ഉറക്കം കെടുത്തുമായിരുന്നു. എനിക്ക് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് നിങ്ങളെന്നെ സ്വാധീനിച്ച് കഴിഞ്ഞു ശിവേട്ട. ഇനി നിങ്ങളിൽ നിന്നൊരു മോചനം എനിക്ക് കിട്ടില്ല. ഇനിയെങ്കിലും എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൂടെ ശിവേട്ട? ഇപ്പോഴും എന്നോട് പരിഭവമാണോ? അവൻ നോക്കിയില്ല. ശരി, എന്നെ കാണാൻ ഇഷ്ടമല്ലല്ലേ? അതെല്ലാം എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തേ. ഇനി ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്തില്ല. ഞാൻ കാരണം ഇത്രയും വേദനിക്കേണ്ടി വന്നതിന് മാപ്പ്. ഞാൻ പോവാ. ഇനി ഒരിക്കലും കാണാതിരിക്കാൻ ശ്രമിക്കുക. അവൾ എഴുന്നേറ്റ് പോവാൻ തുടങ്ങി. അപ്പോഴാണ് അവളുടെ കയ്യിൽ പിടിവീണത്. അവൾ തിരിഞ്ഞു നോക്കി. നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ ശിവേട്ടൻ തന്നെ നോക്കുന്നു. എന്നെ തനിച്ചാക്കി പോവാണ് പെണ്ണെ നീ? ഏ? അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ അവളെ വലിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. നീ എങ്ങോട്ടും പോകുന്നില്ല. ദേ ഇവിടെ എന്നെ നെഞ്ചിലാ ഇനി മുതൽ നിന്റെ സ്ഥാനം. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ അതിരങ്ങൾ ചേർത്തു. അവളെന്നെ കെട്ടിപ്പിടിച്ചു. സോറി ശിവേട്ട, I am really sorry. ഏയ് എന്തിനാ പെണ്ണെ, നമുക്കിടയിൽ ഇങ്ങനെയുള്ള ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. നീ എന്നും എൻ്റെ ഒപ്പം ഉണ്ടായാൽ മതി. ഉണ്ടാവും. എന്റെ നെഞ്ചിലെ അവസാന തുടിപ്പ് വരെ ഈ കാർത്തു നെഞ്ചിന്റെ ചൂട് പറ്റി ഉണ്ടാവും. ഇത് കാർത്തുവിന്റെ വാക്കാ. ഇരുചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞ്. അതെ, ഇത് ഹോസ്പിറ്റലാണ്. അങ്ങോട്ടേക്ക് കയറി വന്ന ഉണ്ണി പറഞ്ഞു. ഓ, എന്തൊക്കെയായിരുന്നു. അവനോട് വെറുപ്പാ, ഇഷ്ടമല്ല. എന്നിട്ടിപ്പോ അവനൊരു ആപത്ത് പറ്റിയെന്ന് അറിഞ്ഞ മോയിക്കൊണ്ട് വന്നേക്കുവാ. ദീപ അവളെ കളിയാക്കി. എനിക്കറിയായിരുന്നു ഇതിങ്ങനെയൊക്കെ തന്നെ വരുമെന്ന്. കാരണം എന്റെ കൂട്ടുകാരി ഇന്നലെ കാണാൻ തുടങ്ങിയല്ലോ ഞാൻ. അന്ന് ശിവേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയത് പിന്നെ ഉറങ്ങിയിട്ടില്ല ഇവള്. നിങ്ങളെ വന്ന് കാണുമെന്ന് ഞാൻ കരുതിയിരുന്ന. ഇപ്പൊ അത് പടച്ചോൻ തന്നെ സാധിപ്പിച്ചു, ജാസി പറഞ്ഞു. അങ്ങനെ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ ശിവ കാർത്തുവിന്റെ കഴുത്തിൽ താലിയാർത്തി അവളെ തന്റെ പാതിയാക്കി. അവന്റെ വീട്ടിലേക്ക് നിലവിളക്കുമായി ഐശ്വര്യ ദേവതയെ അവൾ വലതുകാല് വെച്ച് കയറി. കുടുംബക്കാരെയൊക്കെ യാത്രയാക്കി ശിവ മുറിയിലെത്തിയപ്പോൾ തന്റെ പെണ്ണ് തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഡോറടച്ച് അവൾക്കടുത്തേക്ക് വന്നപ്പോൾ അവൾ മെല്ലെ എഴുന്നേറ്റു. അവളെ കണ്ടപ്പോൾ അവന്റെ മുഖത്തെ ഭാവം മാറി. അവൻ ദേഷ്യഭാവത്തോടെ അവൾക്കടുത്തേക്ക് വന്നു. ഓ, കെട്ടിലമ്മ ഉറങ്ങിയില്ലേ ഇതുവരെ? പെട്ടെന്ന് അവന്റെ ഭാവമാറ്റം അവൾ ഞെട്ടി. എന്താണ് ഈ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നേ? നീ ആരെന്നാടി കോപ്പ നിന്റെ വിചാരം? ഐശ്വര്യ റായോ? അവളുടെ ഒരു ഡയലോഗ്. എന്നോട് വെറുപ്പാണ്, എന്നെ ഇഷ്ടമല്ല. അന്ന് നീ എന്നോട് പറഞ്ഞതിനൊക്കെ നിന്നോട് പ്രതികാരം ചെയ്യാനടി കോപ്പേ നിന്നെ ഞാൻ കെട്ടിയേ. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിന്റെ കഷ്ടകാലം തുടങ്ങുക. നീ എണ്ണിക്കോ കേട്ടോടി. നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നു. എന്താ സംശയം? ഞാനേ ഷാഫിയുടെ ഫ്രണ്ടാ. അപ്പൊ അവനെ പോലെയല്ലേ ആവൂ. ഇതെന്തൊക്കെയാണ്? പാല്, മുല്ലപ്പൂ. ഓ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണല്ലോ ഇന്ന്. പക്ഷേ ഫസ്റ്റ് നൈറ്റ് എന്നല്ല, ഒരു നൈറ്റ് നമ്മൾ ആഘോഷിക്കില്ല. ഇതെന്റെ ബെഡാ. നിനക്ക് വേണമെങ്കിൽ നീ ആ സോഫയിലെങ്ങാനും പോയി കിടക്ക്. ഓടി.
അവൻ കട്ടിൽ കയറി കിടന്നു. അവൾ ചങ്ക് പൊട്ടുന്ന വേദനയോടെ ലൈറ്റ് ഓഫ് ചെയ്ത് സോഫയിൽ പോയി കിടന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. അവൾ മെല്ലെ കണ്ണടച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഓണായതായി അവൾക്ക് തോന്നി. അവൾ കണ്ണു തുറന്നു. തന്റെ മുന്നിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ശിവേട്ടൻ. അവൾ ചാടി എഴുന്നേറ്റിരുന്നു. എന്താടി പേടിച്ചു പോയോ? അവൻ അവൾക്കരികിലിരുന്ന് ചോദിച്ചു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. എന്താണ് ഇവൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നീ എന്നെ കുറച്ച് സങ്കടപ്പെടുത്തിയില്ലേ? അതിന് ഞാൻ തന്നൊരു കുഞ്ഞു ശിക്ഷ. അത് എന്ന് ഓർക്കുന്ന നമ്മുടെ ഫസ്റ്റ് നൈറ്റ് തന്നെ ആണെന്ന് എൻ്റെ ഒരു കുഞ്ഞു വാശി, അത്രയേ ഉള്ളൂ. എന്താ വിശ്വാസമായില്ലേ? അവളൊന്നും മിണ്ടിയില്ല. അതെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാ, വെറുതെ സംസാരിച്ച് സമയം കളയണ്ട. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? ഏ? അവനവളെ കൈകളിലെടുത്ത് ബെഡിനടുത്തേക്ക് കൊണ്ടുപോയി. അവളെ ബെഡിലിരുത്തി. അവൻ അവൾക്കടുത്തിരുന്നു. പാലെടുത്ത് കുടിച്ച് അവളെ കുടിപ്പിച്ചു. അതെ, ലൈറ്റ് ഓഫ് ചെയ്യണ്ട. നിന്റെ ഓരോ അണുവിനെയും ഞാൻ ചുംബിച്ചുണർത്തുമ്പോൾ നിന്റെ കണ്ണുകളിലെ പ്രണയം എനിക്ക് കാണണം. എന്താടി പെണ്ണെ, ഇപ്പോഴും എന്നെ വിശ്വാസമായില്ലേ നിനക്ക്? അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. അയ്യേ, എന്റെ കാന്തരി കരയാണോ? നീ ഭയങ്കര ധൈര്യശാലിയല്ലേ? ഏ മതി, ഇനി കണ്ണു നിറയരുത്. ഒരിക്കലും അതെനിക്ക് താങ്ങാനാവില്ല. എടലോ, ഒന്ന് ചിരിക്കടി പെണ്ണേ. അവൾ അവനൊരു പുഞ്ചിരി നൽകി. ആ പുഞ്ചിരിയെ മുഴുവനായി സ്വന്തമായിക്കൊണ്ട് അവൻ അവളുടെ അധരങ്ങൾ കവർന്നെടുത്തു. അവളെ ചുംബിക്കുന്നതിനോടൊപ്പം അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവളുടെ വയറിൽ അവനെ നുള്ളി. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ ഇറുകെ പുണർന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളുടെ ഓരോ അണുവിനെയും തൻ്റേത് മാത്രമാക്കി. അവന്റെ പ്രണയം അവളിലെ സ്ത്രീയെ ഉണർത്തുമ്പോൾ അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പ്രണയം അവൻ അറിയുകയായിരുന്നു. അവന്റെ പ്രണയം കാമത്തിലേക്ക് വഴിമാറുമ്പോൾ എല്ലാ അർത്ഥത്തിലും അവനെ സ്വീകരിക്കാൻ അവൾ തയ്യാറായിരുന്നു. അവന്റെ പ്രണയം അവളുടെ കുഞ്ഞു ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ചെറുവേദനകൾ അവൻ തൻ്റേതാക്കി മാറ്റി. ഉടലുകൊണ്ടും ഉയിരുകൊണ്ടും പരസ്പരം ഒന്നാകുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളാണെന്ന് ഇരുവർക്കും തോന്നി. അങ്ങനെ അവരുടെ പ്രണയം കാറ്റായി, മഴയായി, പനിയായി ഓരോ ദിവസവും വളരെ മനോഹരമായി പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു.